ചെന്താമര പുഷ്പമൊരു വെൺതാമര പൂവിൽ ചേർത്തതുപോൽ തൻ സുതന്റെ പൂമേനിയെ അമ്മ മടിയിൽ കിടത്തി ചുംബിക്കുന്നിതാ.
പതിമൂന്നാം സ്ഥലം. മിശിഹായുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. ഈശോ മിശിഹായെ, ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു. പ്രസവത്തിന് ശേഷം ആദ്യമായി തൻ്റെ കുഞ്ഞിനെ കയ്യിലെടുക്കുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന സന്തോഷം വർണ്ണനകൾക്ക് അതീതമാണ്. അതുപോലെ തന്നെ ആ കുഞ്ഞിൻ്റെ മരിച്ച ശരീരം ആ അമ്മയുടെ കൈകളിൽ കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖം വാക്കുകൾ കൊണ്ട് വിവരിക്കുക അസാധ്യം. കീറിമുറിക്കപ്പെട്ട തൻ്റെ ദിവ്യസുതൻ്റെ ദിവ്യശരീരം അമ്മയുടെ മടിയിൽ കിടത്തിയപ്പോൾ ഉണ്ടായ ദുഃഖം വിവരിക്കുക പ്രയാസമാണ്. എന്നിട്ടും തൻ്റെ മകൻ്റെ ഘാതകരായ പാപികളായ നമ്മളെ തൻ്റെ സ്വന്തം മക്കളായി സ്വീകരിച്ച് ഈശോയോട് അടുപ്പിക്കുന്നു. എത്രയോ സുന്ദരമായ മാതൃത്വം! ഈയൊരു മാതൃത്വത്തിലേക്കാണ് നമ്മളും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോയെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ എൻ്റെ ഹൃദയത്തിൽ പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.